Welcome to our YouTube family Vibe with Peelizzz. എന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, എങ്ങനെ prawnsfry ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ പോയാലോ? വാ.
ഇന്നത്തേത് പ്രോൺസ് മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് prawnsfry എങ്ങനെയാണ് മേക്കിംഗ് ചെയ്യുന്നതെന്ന് കണ്ടാലോ. ആദ്യം പ്രോൺസ് നന്നായി ക്ലീൻ ചെയ്തെടുത്തു. അതിൻ്റെ ഉള്ളിലൊരു കുറച്ച് നീളത്തിലുള്ളൊരു വേം മാതിരി ഉണ്ടാവും, അതൊക്കെ പോക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഞങ്ങൾ പിന്നെ ഇവിടെ തല, അതിൻ്റെ ചെമ്മീൻ തലയും കഴിക്കാറുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ ഫ്രൈ ആക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആക്കി നല്ല നല്ല പോലെ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഓയിൽ കൂടെ ഒഴിച്ച് അതിന് ശേഷം പ്രോൺസ് ഓരോന്നോരോന്നായി അതിലേക്ക് ഇടാം. അങ്ങനെ ഇത് പ്രോൺസ് നല്ല രീതിയിൽ ഫ്രൈ ആയി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ഒരു മസാല കൂട്ടിടാനുണ്ട്. അതിന് വേണ്ടി ഇതിന് വേണ്ട മസാലക്കൂട്ടിനായിട്ട് നമുക്ക് ഒരു തക്കാളി, ഒരു സവോള, സവോള ഇല്ലെങ്കിൽ ചെറിയുള്ളി, കുറച്ചധികം ചെറിയുള്ളി വേണം. പിന്നെ വെളുത്തുള്ളി, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, പിന്നെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ഇത് ഇതിൻ്റെ മേലേക്ക്, പ്രോൺസിൻ്റെ മേലേക്ക് നല്ല രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും അരച്ചിട്ടതിന് ശേഷം അത് നമുക്ക് വാങ്ങി വെക്കാം. മസാലക്കൂട്ടാക്കുമ്പോഴേക്കിനെ നമുക്ക് നല്ല അടിപൊളി ഒരു സ്മെല്ല് വരും കേട്ടോ. ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇതെല്ലാവരും ട്രൈ വീട്ടിലേക്ക് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സാധാരണ രീതിയിൽ ഫ്രൈ ചെയ്യുന്ന മാതിരിയല്ല, എക്സ്ട്രാ ഒരു മസാലക്കൂട്ട് കൂടെ വരുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയി കാണുന്നത് വരെ.
Bye, take care.